എഫ്ഐആറിൽ അട്ടിമറി, മൂന്ന് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് ശുപാർശ. എഐജിയുടെ സ്വകാര്യ വാഹനം ഇടിച്ചുണ്ടായ അപകടക്കേസിൽ എഫ്ഐആർ അട്ടിമറി നടത്തിയതായി കണ്ടെത്തി. മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തു. പത്തനംതിട്ട മുൻ എസ്പി വിനോദ് കുമാർ, തിരുവല്ല ഡിവൈഎസ്പി നന്ദകുമാർ, എസ്എച്ച്ഒ സന്തോഷ് എന്നിവരാണ് നടപടി നേരിടേണ്ടി വരുന്നത്. ഓഗസ്റ്റ് 30-ന് തിരുവല്ല കുറ്റൂരിലുണ്ടായ അപകടത്തിലാണ് വിവാദം. എഐജി വി.ജി. വിനോദ് കുമാറിന്റെ സ്വകാര്യ വാഹനം കാൽനട യാത്രക്കാരനായ നേപ്പാളി തൊഴിലാളിയെ ഇടിച്ചിടുകയായിരുന്നു. വാഹനം ഓടിച്ചത് എഐജിയുടെ പോലീസ് ഡ്രൈവർ ആയിരുന്നുവെങ്കിലും കേസെടുത്തത് പരിക്കേറ്റ തൊഴിലാളിക്കെതിരെയായിരുന്നു. പിന്നീട് നടന്ന അന്വേഷണത്തിൽ എസ്പി വിനോദ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം എഫ്ഐആറിൽ അട്ടിമറി നടന്നതായി പുറത്തുവന്നു. സംഭവം വെളിവായതോടെ എഫ്ഐആർ തിരുത്തി ഡ്രൈവറെ പ്രതിയാക്കി. എന്നാൽ എഐജിയെ സംരക്ഷിക്കാനുള്ള ഒത്തുകളി പോലീസിനുള്ളിൽ തന്നെ വലിയ വിമർശനങ്ങൾക്കിടയാക്കി. പ്രത്യേകിച്ച് പത്തനംതിട്ട എസ്പി ആർ ആനന്ദിന്റെ അവധിക്കാലത്താണ് സംഭവം നടന്നത്. സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ പോലും അപകടത്തെക്കുറിച്ച് വിവരം കൈമാറിയില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സ്വകാര്യ വാഹനം പോലീസ് ഡ്രൈവറെ കൊണ്ട് ഓടിപ്പിച്ചതും ചട്ടവിരുദ്ധമാണെന്ന ആരോപണവും ഉയർന്നിരിക്കുകയാണ്. ഏറെക്കാലമായി വിവാദവുമായി ബന്ധപ്പെട്ട പേരിലാണ് ഐപിഎസ് ഓഫീസർ വി.ജി. വിനോദ് കുമാർ അറിയപ്പെടുന്നത്. നടപടി സംബന്ധിച്ച് പോലീസ് ആസ്ഥാനത്ത് നിന്ന് തീരുമാനം ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചന. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.